വിഷയത്തിലേക്ക് കൂടുതൽ കടക്കുന്നില്ല. തുടർന്ന് നിങ്ങൾ കണ്ടു മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ പരീക്ഷണ ഘട്ടത്തിലും അവിടുന്ന് മുറുകെ പിടിച്ചത് അതേ അവിടുത്തെ മുതുകിലുണ്ടായിരുന്നതും അതേ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പ്രകാശത്തെയാണ്. അവിടുത്തെ പരമ്പരയിലൂടെയാണ് അവിടുന്ന് പ്രാർത്ഥിച്ചു അള്ളാഹുവിനോട്, എന്റെ പരമ്പരയിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ തമ്പുരാനെ നീ എത്തിച്ചു തരണേ. അവിടുന്ന് അതിനുവേണ്ടി പ്രാർത്ഥിക്കുക മാത്രമല്ല, കഠിന പരിശ്രമം ചെയ്യുകയും ചെയ്തു. ഒരിക്കൽ മഹാനായ ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം അവിടുത്തെ പ്രിയപ്പെട്ട മകനാകുന്ന ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ വീട്ടിൽ പോവുകയാണ്. ആ സമയത്ത് ഇസ്മായിൽ നബി അവിടെ ഇല്ല, ഭാര്യയാണുള്ളത്. ആ സമയത്ത് കാര്യങ്ങളൊക്കെ അന്വേഷിച്ചു. ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം വരുമ്പോ എന്റെ സലാം പറയണമെന്ന് പറഞ്ഞേൽപ്പിച്ചിട്ട് പറഞ്ഞു, അതാ ഇസ്മായിൽ നബി വരുമ്പോൾ ഉമ്മറപ്പടി മാറ്റിവെക്കാൻ പറയണം, ഉമ്മറപ്പടി മാറ്റിവെക്കാൻ പറയണം. കുറച്ചു നാളുകൾക്ക് ശേഷം ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം വന്നു. ഇതുപോലെ ഒരു മനുഷ്യൻ വന്നതും സലാം പറഞ്ഞേൽപ്പിച്ചതും ഉമ്മറപ്പടി മാറ്റിവെക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. മോളെ, അതെന്റെ പിതാവാണ്. ഉമ്മറപ്പടി മാറ്റിവെക്കണമെന്ന് പറഞ്ഞത് നിന്നെ അതാ മൊഴി ചൊല്ലണം, നീ എനിക്ക് പറ്റിയ ഭാര്യയല്ല എന്നതുകൊണ്ടാണ്. കാരണം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഉദരത്തിൽ ജനിക്കേണ്ട ആളല്ല, സംശുദ്ധരിലൂടെയാണ് അവിടുത്തെ പ്രകാശം വരേണ്ടത്. കുറെ കാലങ്ങൾക്ക് ശേഷം ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം മകന്റെ വീട്ടിൽ വരുമ്പോ മറ്റ് പുതിയ ഭാര്യ കാണുകയാണ്. അന്നും ഇസ്മായിൽ നബി അവിടെ ഇല്ല. പറഞ്ഞു, സലാം പറയാൻ ഏൽപ്പിച്ചിട്ട് പറഞ്ഞു, ഉമ്മറപ്പടി തൽസ്ഥാനത്ത് നിലനിർത്താൻ പറഞ്ഞുകൊള്ളുക. കുറെ ദിവസങ്ങൾക്ക് ശേഷം ഇസ്മായിൽ നബി വന്നു. വന്നപ്പോ പറഞ്ഞു, ഇതേപോലെ സലാം പറഞ്ഞിട്ടുണ്ട്, ഉമ്മറപ്പടി തൽസ്ഥാനത്ത് നിലനിർത്താനും പറഞ്ഞിട്ടുണ്ട്. നോക്കണം നിങ്ങൾ, നോക്കണം നിങ്ങൾ, അതെന്റെ പിതാവാണ് വന്നത്, നിന്നെ എന്റെ ഭാര്യയായി നിലനിർത്തണം എന്നാണ് ആ പറഞ്ഞതിന്റെ അർത്ഥം. സാന്ദർഭികമായി പറയട്ടെ, ഒരു വിവാഹം കഴിക്കുന്നതിന്റെ അടിസ്ഥാനം അള്ളാന്റെ ഹബീബ് പറഞ്ഞു, അതേ അത് മതവിഷയങ്ങളിൽ ഗ്രാഹ്യമുള്ള പെണ്ണായാൽ നിന്റെ ജീവിതം വിജയിച്ചു. മുഹമ്മദ് മുസ്തഫ, നീ പണം നോക്കിയാണോ വിവാഹം കഴിച്ചത്? ഭൗതിക വിദ്യാഭ്യാസം നോക്കിയാണോ വിവാഹം കഴിച്ചത്? മോനെ, ഭൗതിക വിദ്യാഭ്യാസം എന്ന് പറഞ്ഞാൽ ഭൗതിക വിദ്യ വാഹനം കൊള്ളാമടോ, ആത്മീയ വിദ്യയാണതിന്റെ ബ്രേക്കടോ.